നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി മോഹവുമായി congress എം പിമാർ. U D F അധികാരത്തിലെത്തിയാൽ മന്ത്രിസ്ഥാനം ഉറപ്പിക്കാമെന്ന് എം പിമാരുടെ കണക്കുകൂട്ടൽ. എം പിമാർ മറുകണ്ഠം ചാടുന്നതിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി വി ഡി സതീശനും കെ മുരളീധരനും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ തിരിച്ചെത്താൻ സാധ്യതകൾ ഏറെയാണെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. അതോടെ ജയസാധ്യതയുള്ള സീറ്റുകൾ സ്വന്തമാക്കാനുള്ള വടംവലികളും യു ഡി എഫിൽ ആരംഭിച്ചു കഴിഞ്ഞു. മുസ്ലിം ലീഗിലെ മുതിർന്ന നേതാക്കൾ സ്ഥിരമായി മത്സരിക്കാതെ യുവ നേതാക്കൾക്കും അവസരം നൽകണമെന്ന ആവശ്യവുമായി യൂത്ത് ലീഗ് നേതാക്കൾ ഇതിനു മുൻപ് തന്നെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പല U D F M പിമാരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി മത്സരിക്കാനുള്ള നീക്കങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ എം പിമാരായ നേതാക്കൾ എം എൽ എമാരായി വിജയിച്ചാൽ അധികാര രാഷ്ട്രീയത്തിന് അതേറെ സഹായകമാകുമെന്ന വിലയിരുത്തലാണ് പലർക്കുമുള്ളത്. യു ഡി എഫിന് മന്ത്രിസഭ രൂപീകരിക്കാൻ അവസരമുണ്ടായാൽ തങ്ങൾക്ക് മന്ത്രിമാരാകാൻ കഴിയുമെന്നാണ് പല എം പിമാരും കണക്കുകൂട്ടുന്നത്. പാലക്കാട്ട് എം എൽ എ ആയിരിക്കെ അത് രാജിവെച്ച് വടകരയിൽ മത്സരിച്ച് എം പി ആയ shafiparambil വീണ്ടും എം എൽ എ ആയി മത്സരിക്കാൻ അണിയറ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. വടകരക്കാർ പുയ്യാപ്ലയായ ഷാഫിയെ വിട്ടുകൊടുക്കില്ല എന്ന് കെ പി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് തമാശ പറഞ്ഞ് വസ്തുതകളെ ലഘൂകരിക്കാൻ ശ്രമിച്ചുവെങ്കിലും മന്ത്രിക്കുപ്പായമെന്ന മോഹം ഷാഫിക്കുണ്ടെന്നും അതിനായി ദേശീയ രാഷ്ട്രീയത്തിലെ ഉന്നതരെ ഉപയോഗപ്പെടുത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുമാണ് വ്യക്തമാകുന്ന സൂചനകൾ. ഷാഫിക്ക് പുറമെ മുൻ കെ പി സി സി പ്രസിഡന്റും കണ്ണൂർ എം പിയുമായ കെ സുധാകരൻ, ആറ്റിങ്ങൽ എം പിയും യു ഡി എഫ് കൺവീനറുമായ Adoor Prakash, Mavelikkara M P Kodikunnil Suresh, Pathanamthitta M P Anto Antony, Chalakudy M P Benny Behanan, Kozhikode M P M K Raghavan, Kasaragod M P Rajmohan Unnithan തുടങ്ങിയ നേതാക്കളാണ് ഇന്ദ്രപ്രസ്ഥം വിട്ട് നിയമസഭാ മോഹങ്ങൾ ഉയർത്തുന്നത്. ഡൽഹിയിൽ നിന്നും ഇവർ കേരളത്തിൽ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്നത് കേരളീയ ജനതയോടുള്ള അത്രയേറെ വലിയ സ്നേഹം കൊണ്ടൊന്നുമല്ലെന്ന് ആർക്കുമറിയാം. എം എൽ എ ആകാം, അധികാരം കിട്ടിയാൽ വിലപേശലിലൂടെ മന്ത്രിയാകാം. ഈ വിധം സമ്മർദ്ദ രാഷ്ട്രീയ തന്ത്രങ്ങളുമായി ഇവരെല്ലാം എ ഐ സി സി നേതൃത്വത്തെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മോദി സർക്കാരിന് അനുകൂല പ്രതികരണങ്ങൾ തുടർച്ചയായി നടത്തുക വഴി ദേശീയ congress നേതൃത്വത്തിന് അനഭിമതനാണെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ ഒരു കൈ നോക്കണമെന്ന ആഗ്രഹം ശശി തരൂരിനുമുണ്ട്. എന്നാൽ പല എം പിമാരും ഈ വിധത്തിൽ മറുകണ്ഠം ചാടാൻ നടത്തുന്ന നീക്കങ്ങളോട് കോൺഗ്രസിനുള്ളിൽ കടുത്ത അമർഷമാണ് പുകയുന്നത്. എം പിമാർ ഈ വിധത്തിൽ നടത്തുന്ന നീക്കങ്ങളോട് കടുത്ത അതൃപ്തിയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുള്ളത്. അതുപോലെ തന്നെ ചില എം പിമാർ നിയമസഭയിലെത്താൻ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ മുതിർന്ന congress നേതാവ് കെ മുരളീധരനും രൂക്ഷ വിമർശനമാണ് അഴിച്ചുവിട്ടിട്ടുള്ളത്. ഇപ്പോൾ തന്നെ നിയമസഭ ലക്ഷ്യം വെച്ച് കാത്തിരിക്കുന്ന സ്ഥാനാർത്ഥി മോഹികളായ നേതാക്കളുടെ വലിയൊരു നിര തന്നെ കോൺഗ്രസിലുണ്ട്. അവരുടെ പ്രതീക്ഷകളെ തന്നെ അട്ടിമറിച്ചുകൊണ്ടാണ് പല എം പിമാരും എം എൽ എ കസേരയും അതുവഴി മന്ത്രിക്കുപ്പായവും സ്വപ്നം കാണുന്നത്. വരും നാളുകളിൽ ഇത് congress രാഷ്ട്രീയത്തിൽ വലിയ അടിയൊഴുക്കുകൾക്ക് വഴിയൊരുക്കുമെന്നത് ഉറപ്പാണ്.
congress ഇനുള്ളിലെ ഈ തമ്മിൽ തല്ല് U D F നേതൃത്വത്തിനും വലിയ തലവേദനയായിരിക്കുകയാണ്.